വി എസ് അച്യുതാനന്ദൻ, സഖാവ് വി എസ് അച്യുതാനന്ദൻ. വി എസിന്റെ ഏത് ഇമേജ് നമ്മൾ ഗൂഗിൾ നോക്കിയാലും ഭൂരിഭാഗത്തിലും അദ്ദേഹത്തിന്റെ പ്രതിബിംബം കാണുന്നത് പോലെ മറ്റൊരാളെ കാണാനാകും. എ സുരേഷ്, വി എസിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം എ സുരേഷാണ് ഇപ്പോൾ എ ബി സി ടോക്സിൽ എനിക്കൊപ്പം ചേരുന്നത്. സുരേഷ് ഏട്ടാ, നമസ്കാരം. എ ബി സിയിലേക്ക് സ്വാഗതം. ഒരു പതിറ്റാണ്ടിലധികം KERALA ത്തിന്റെ രാഷ്ട്രീയ വഴിയിലൂടെ വി എസ് എന്ന നേതാവിനൊപ്പം നടന്ന ആൾ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പം ഞാൻ കുറച്ചു കാലം, എന്നെ പുറത്താക്കിയത് ഒരു പത്ത് കൊല്ലം മുന്നാണ്. അതിനുശേഷം സ്വാഭാവികമായിട്ടും KERALA ത്തിൽ ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്. എസ് എഫ് ഐ രംഗത്തുണ്ടായിരുന്നു, പാർട്ടി രംഗത്തുണ്ടായിരുന്നു, പിന്നെ പണ്ടൊരു ധനകാര്യമന്ത്രിയുടെ പി ആയിരുന്നു, പിന്നെ പ്രതിപക്ഷ നേതാവായ വി എസിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പി ആയിരുന്നു, മുഖ്യമന്ത്രിയായപ്പോഴും കൂടെ ഉണ്ടായിരുന്നു, പിന്നെ മുഖ്യമന്ത്രിയായപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ദീർഘകാലം ഞാനൊരു സംഘടനാ പ്രവർത്തകനും അതിലുപരി സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗവുമൊക്കെ ആയിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ എന്തായാലും ഇവിടെ ഒരു ജോലി ലഭിക്കില്ല എന്ന ഒരു ധാരണയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ, പഴയൊരു സഖാവിൻ്റെ, എസ് എഫ് ഐ സഖാവിൻ്റെ ഒരു പിന്നെ നിർദ്ദേശം മാനിച്ച് അദ്ദേഹത്തിൻ്റെ സ്വീകരണം ഏറ്റുവാങ്ങി ഞാൻ പിന്നെ ഗൾഫിലേക്ക് പോവുകയാണ് ചെയ്തത്. കുറച്ചു കാലം ഗൾഫിലായിരുന്നു. അവിടെ കുറേ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നു. കാരണം ഞാൻ പോകുമ്പോൾ തന്നെ എൻ്റെ സുഹൃത്തിൻ്റെ, അതായത് സഖാവിൻ്റെ കമ്പനി ഒരു വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഗൾഫിലാകെ ആ സമയത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുള്ള കാലത്താണ് ഞാനും പോകുന്നത്. അങ്ങനെ കുറച്ചു കാലം പിടിച്ചു നിന്നു. മറ്റൊരു വിസയിലേക്ക് ഞാൻ മാറി. അതിനുശേഷം വേറൊരു കമ്പനിയിലേക്ക് വീണ്ടും മാറേണ്ടി വന്നു. അങ്ങനെ കുറച്ചു കാലം അവിടെ പിടിച്ചു നിന്ന് ഞാൻ തിരിച്ച് KERALA ത്തിലേക്ക് വരികയാണ് ചെയ്തത്. ഞാൻ ഒന്ന് രണ്ട് എൻ്റെ വ്യക്തിപരമായ ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് ഞാനിപ്പോൾ KERALA ത്തിൽ തന്നെ ഇവിടെ ജീവിക്കുകയാണ്.
അവിടെ പോയി കോൺഗ്രസ് ആയോ? ഒരു വാർത്ത ഒരു ചാനലിൽ കണ്ടു.
ഇല്ല ഇല്ല ഇല്ല, അത് തീർത്തും തെറ്റായ ഒരു വാർത്തയാണ്. അതായത് ഫിജറയിലാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ പോയി കുറേ മലയാളി അസോസിയേഷൻ അവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഗൾഫിലെ മലയാളി അസോസിയേഷൻ ജില്ലകൾ തോറും പിന്നെ താലൂക്കുകൾ തോറും ചില സ്ഥലത്ത് വാർഡുകൾ തോറും അങ്ങനെ അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഈ കോൺഗ്രസിൻ്റെ ഒരു സംഘടനയുണ്ട്, ഓവർസീസ് കോൺഗ്രസ് കമ്മിറ്റി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവർ ഫിജറയിൽ ഒരു അത്യാവശ്യം ആളുകളുള്ള സംഘടനയാണ്. അപ്പം ഒരു ഇഫ്താർ വിരുന്നിനാണ് എന്നെ ക്ഷണിക്കുന്നത്. ഇഫ്താർ വിരുന്നിന് എന്ന് പറയുന്നത് ഒരു ഏറ്റവും ഒരു സാമൂഹികമായി സാംസ്കാരികമായും എല്ലാവരും കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. KERALA ത്തിലും പല ഇഫ്താറിലും ഞാൻ പോകാറുണ്ട്, എല്ലാവരും പോകാറുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗ് നടത്തുന്ന ഇഫ്താർ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ഇഫ്താർ, എല്ലാവരും എല്ലാ പാർട്ടിക്കാരും ഇഫ്താറിന് പോകുന്നത് രാഷ്ട്രീയം നോക്കിയല്ല. അത് മാനിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. കഷ്ടകാലത്തിന് ഞാൻ ഇട്ട ഷർട്ട് ഒരു വൈറ്റ് ലിനൻ ഷർട്ടായിരുന്നു. അപ്പോൾ കതറിട്ട് കോൺഗ്രസ് വേദിയിൽ സുരേഷ് എന്ന് പറഞ്ഞൊരു വാർത്ത വീക്ഷണത്തിൽ വന്നു. ജനം ടി വി അല്ല, പിന്നെ വീക്ഷണം, അത് ജയ്ഹിന്ദ് ടി വി വാർത്തയാക്കി. ഞാനത് അന്ന് തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. പിന്നെ അവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾ എൻ്റെ സുഹൃത്തുക്കളാണ്, അവരോടൊക്കെ ഞാൻ പറഞ്ഞു. ഒന്ന് രണ്ട് പത്രങ്ങൾ തിരുത്ത് വരികയും ചെയ്തു, എൻ്റേതായിട്ടുള്ള തിരുത്ത് വരികയും ചെയ്തു. ഞാൻ കോൺഗ്രസോ ഒരു പാർട്ടിയിൽ ഇതുവരെ ചേർന്നിട്ടില്ല, ചേരാൻ ആഗ്രഹിക്കുന്നില്ല.
പതിനഞ്ച് വർഷത്തോളം വി എസ് അച്യുതാനന്ദന്റെ ഒപ്പമുണ്ടായിരുന്നു. ഇതൊക്കെ വിട്ടിട്ട് ആ എയർപോർട്ടിൽ ചെന്ന് നിന്നപ്പോൾ എന്ത് തോന്നി? ഗൾഫിലേക്ക് ഒരു പ്രവാസിയായി പോവാൻ നിൽക്കുന്ന നിമിഷം
ഞാൻ പ്രവാസിയാവണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷെ നിങ്ങൾക്കറിയാലോ, ഒരു വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് എന്നെ പുറത്താക്കുന്നത്, എന്നെ ഉൾപ്പെടെ മറ്റു രണ്ടാൾ. അപ്പോൾ ഇവിടെ എനിക്കൊരു ജോലി തരാൻ ആളുകൾ ഒന്ന് ഭയപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ കിട്ടിയ അവസരം പുറത്തേക്ക് പോയി കുറച്ചു കാലം കൂടെ ജീവിക്കുക. മക്കള് ചെറിയ കുട്ടികളാണ്, കുടുംബം പോറ്റാൻ മറ്റു മാർഗമില്ല, ഭാര്യയുടെ ജോലിയാണെങ്കിൽ കൺഫേംഡ് അല്ല. മാത്രമല്ല, ആ സമയത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ എൻ്റെ ഭാര്യയെ ടാർഗറ്റ് ചെയ്ത് എൻ്റെ ഭാര്യയെ നോർക്കയിൽ നിന്ന് പുറത്താക്കുക ചെയ്തു. അത് അന്നത്തെ കോൺഗ്രസിൻ്റെ മന്ത്രിസഭ വന്ന് ആദ്യത്തെ പിന്നെ ക്യാബിനറ്റിനെ തീരുമാനിക്കുന്നത് വി എസിൻ്റെ പി ആയിട്ടുള്ള എൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള പത്താളുകളെ, എൻ്റെ ഭാര്യയാണ് ടാർഗറ്റഡ്, അപ്പോൾ ഒറ്റയ്ക്ക് പുറത്താക്കണ്ട എന്ന് കരുതി ബാക്കി പത്താളുകളെയും കൂടി നോർക്കയിൽ നിന്ന് പുറത്താക്കുക ചെയ്തു. അപ്പോൾ ഭാര്യയുടെ ജോലി കൺഫേം അല്ലാതെ ജോലി ജോലിയിൽ നിന്ന് ഭാര്യയെ പിരിച്ചുവിടപ്പെടുകയും എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഞാൻ സ്വയം രാജിവെച്ച് ഒഴിവാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എന്ത് ചെയ്യും? അപ്പം എൻ്റെ മുന്നിലുള്ള മാർഗം എൻ്റെ സുഹൃത്ത്, അതായത് എൻ്റെ ഒരു സഖാവ് വെച്ച് നീട്ടിയ ഒരു പിന്നെ ജോലി സ്വീകരിക്കാതെ വേറെ തരമില്ലായിരുന്നു.
ഇത്രയും അധികാരത്തിന്റെ ഭാഗമായി നിന്ന, അധികാര ഭാഗത്തുമായി നിന്ന ആളുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു.
അതായിരുന്നു സത്യം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എനിക്ക് നിങ്ങൾക്കറിയാം, ഞാൻ ശിവദാസ് മേനോൻ്റെ പി ആയിരുന്നു തൊണ്ണൂറ്റി എട്ടില് ആ സമയത്ത്, തൊണ്ണൂറ്റെട്ട് മുതൽ. അതിനുശേഷം വി എസ് രണ്ടായിരത്തി ഒന്നില് പ്രതിപക്ഷ നേതാവായി മത്സ മത്സരിക്കാൻ വന്നു. പ്രതിപക്ഷ നേതാവ് പിന്നീടാവുന്നത് മത്സരിക്കാൻ വന്ന സമയത്ത് അപ്പോഴാണ് വി എസിനെ ഞാൻ സ്വാഭാവികമായിട്ട് അടുത്തുനിന്ന് കാണുന്നത്. ബാക്കിയൊക്കെ പൊതുയോഗങ്ങളിൽ എസ് എഫ് ഐ എന്ന നിലയ്ക്ക്, എസ് എഫ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക്, എസ് എഫ് ഐ നേതാവ് എന്ന നിലയ്ക്ക് ഞാൻ പൊതുയോഗങ്ങളിൽ വി എസിനെ കാണുന്നു.
മലമ്പുഴയിൽ
മലമ്പുഴയിൽ അല്ല, പല പല പരിപാടിയിലും വി എസ് വരുമായിരുന്നല്ലോ. അതിന് ശേഷം ഞാൻ പാർട്ടി ഓഫീസിലാണ് ജീവിച്ചത്. കുറേ കാലം പാർട്ടി ഓഫീസിൽ എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹി എന്ന നിലയ്ക്ക്, ജില്ലാ സെൻട്രൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് പാർട്ടി ഓഫീസിലാണ് ഞാൻ താമസിച്ചത്. അപ്പോൾ വിവിധ നേതാക്കൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അടുത്തുനിന്ന് കാണേണ്ടി വരും. കാരണം ഞാൻ എസ് എഫ് ഐയുടെ ജില്ലാ സെൻട്രലിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ ഡ്രസ്സും എൻ്റെ ജീവിതം മുഴുവൻ പാർട്ടി ഓഫീസിലായിരുന്നു. അപ്പോൾ വി എസിനെ അങ്ങനെ അടുത്ത് കാണാൻ ഇടയായി. അതിനുശേഷം പാർട്ടിയാണ് എന്നെ തീരുമാനിക്കുന്നത്. വി എസിൻ്റെ സ്റ്റാഫിലേക്ക്, പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റാഫിലേക്ക് എന്നെ നിയോഗിക്കുകയാണ് ചെയ്തത്.
വി എസിനൊപ്പം നിന്നതുകൊണ്ടാണോ ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോണ്ടി വന്നത്?
തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജനസേവനമാണ്. പിന്നെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗമെന്ന നിലയ്ക്ക് സർക്കാർ ജോലിയുടെ ഭാഗമാണ്, അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം. പിന്നെ ഞാൻ സ്വാഭാവികമായിട്ടും വി എസിൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ആളാണ്. എല്ലാ യാത്രകളിലും ഞാൻ കൂടെ ഉണ്ടാവും. അപ്പോൾ ടി എ ഡി അത് വളരെ ചുരുക്കം എമൗണ്ട് സംഖ്യയാണുള്ളത്. അതുകൊണ്ടൊരിക്കലും ഒരു നമ്മുടെ യാത്രയൊന്നും പൂർത്തിയാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ചെലവ് നിർവഹിക്കാൻ കഴിയില്ല. പിന്നെ ഭാര്യയുടെ ശമ്പളം വളരെ കുറച്ചായിരുന്നു, എട്ടായിരമോ മറ്റായിരുന്നു ഭാര്യയുടെ ശമ്പളം. രണ്ട് മക്കളുടെ വിദ്യാഭ്യാസം. അതുപോലെ തന്നെ ക്വാർട്ടേഴ്സിലായതുകൊണ്ട് തന്നെ സൗകര്യം എന്താ വെച്ചാൽ ക്വാർട്ടേഴ്സിന് വാടക കുറവാണ്. പിന്നെ ദൈനംദിന ചെലവുകൾ നമുക്ക് മീറ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ വീട്ടിൽ വേറെ വരുമാനമൊന്നും എനിക്കില്ല. എൻ്റെ പാലക്കാടായാലും എൻ്റെ ഭാര്യയുടെ വീട്ട്, ഭാര്യയ്ക്ക് അച്ഛനും അമ്മയൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു വളരെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് ഞാൻ. മറ്റ് കയ്യിരിപ്പൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ജോലി തേടി പുറത്തു പോകേണ്ട അവസ്ഥയുണ്ടായത്.
പുറത്തിറങ്ങി നിന്നപ്പോൾ, നിസ്സഹായനായി നിന്നപ്പോൾ പേടി തോന്നിയോ?
ഇല്ല, ഭയം തോന്നിയില്ല. പക്ഷെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പാർട്ടി ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്.
അതിന്ന് എടുത്തെറിയപ്പെടുമ്പോൾ ഉണ്ടാവുന്നൊരു വേദന. പിന്നെ കുറേ കാലങ്ങൾ ഞാൻ വി എസിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വി എസിൻ്റെ ദൈനംദിന കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയം, വി എസിൻ്റെ നിലപാട്, വി എസിൻ്റെ എല്ലാ വിഷയങ്ങളിലും എൻ്റെ ഒരു എൻ്റെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതിന്ന് മാറുമ്പോൾ, ആ ശീലങ്ങളിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് പുറത്തേക്ക് എറിയുമ്പോൾ ഒരു മത്സ്യത്തെ പുറത്തിടുന്നത് പോലെയുള്ളൊരവസ്ഥയായിരുന്നു. പെട്ടെന്ന് പകച്ചുപോയി, പക്ഷെ ഭയപ്പെട്ടില്ല.
വലിച്ചെറിയുകയായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പകച്ചുപോയി, പക്ഷെ ഭയപ്പെട്ടില്ല. പല കോണിൽ നിന്നും എനിക്ക് ഭീഷണി ഉണ്ടായിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാൾ പാർട്ടിയെ, ഞാൻ ഒരിക്കലും പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടില്ല. ഞാൻ അന്നും ഇന്നും ഇപ്പം നിങ്ങളുടെ മുന്നിലിരിക്കുന്ന സമയത്തും എൻ്റെ എഴുത്തിലോ എൻ്റെ ഭാവത്തിലോ എൻ്റെ നോട്ടത്തിലോ പാർട്ടിക്കെതിരായി പാർട്ടി വിരുദ്ധമായി ഒന്നും വരരുത് എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ നൂറാം ജന്മദിനത്തിൽ ഒരു പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു, ഒഴിവാക്കി. വേദനിച്ചോ?
തീർച്ചയായും അപമാനിക്കപ്പെടുകയാണല്ലോ. ഇപ്പൊ ശ്യാമിനെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചിട്ട് അതിൻ്റെ തലേദിവസം അതിൻ്റെ തലേദിവസം വിളിച്ചിട്ട് ശ്യാമിനോട് ശ്യാം വരേണ്ടതില്ല, ശ്യാം വന്നാൽ ചില ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ നിലയ്ക്ക് നിങ്ങൾക്ക് തോന്നുന്ന വികാരം എന്തായിരിക്കും? അതിൻ്റെ ഒരു പത്തരട്ടി വികാരം എനിക്കുണ്ടാവും. കാരണം ഞാനൊരു പാർട്ടി പരിപാടിക്കല്ല പോകുന്നത്. പാർട്ടിക്കാർ ഏരിയ സെക്രട്ടറി അറിഞ്ഞ് അവിടുത്തെ പാർട്ടി ലോക്കൽ സഖാക്കൾ, യുവാക്കൾ, വി എസിനെ സ്നേഹിക്കുന്ന ആളുകൾ എന്നെ വിളിക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, പാർട്ടി അറിഞ്ഞിട്ടാണോ നിങ്ങൾ ഈ പരിപാടി നടത്തുന്നത്? കാരണം പിറന്നാൾ ആഘോഷം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടികളൊന്നും പാർട്ടിക്ക് നിഷിദ്ധം അല്ല, നിഷിദ്ധം പാർട്ടി അത് ചെയ്യാറില്ല സാധാരണ. വി എസിന്റെ പിറന്നാളാണ് KERALA മുഴുവൻ ആഘോഷിക്കുക ആഘോഷിക്കുക. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് വി എസിന്റെ പിറന്നാളാണ്. ഞാൻ അവരോട് ചോദിച്ചു, പാർട്ടി അറിഞ്ഞിട്ടാണ്, പാർട്ടി ഏരിയ സെക്രട്ടറി കൂടി പങ്കെടുക്കുന്നുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നോട്ടീസ് പിന്നെ പിന്നെ സോഷ്യൽ മീഡിയ നോട്ടീസ് അടിക്കുകയും എനിക്ക് അയക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ പേരുണ്ട്, പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറുടെ പേരുണ്ട്, എം എൽ എയുടെ പേരുണ്ട്, ഒപ്പം എൻ്റെ പേരുമുണ്ട്. അത് കഴിഞ്ഞ് എന്നെ വിളിച്ച് ക്ഷണിച്ച് ഈ നോട്ടീസൊക്കെ അടിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അതിലേറ്റവും ഒരു സഖാവ്, എന്നെ വിളിച്ച സഖാവ് തന്നെ, അയാൾക്ക് എന്നെ വിളിക്കാൻ ഭയവും പേടിയും സങ്കടമുള്ളതുകൊണ്ട് വേറെ സഖാവിനെ കൊണ്ട് എന്നെ വിളിപ്പിക്കുകയാണ് ചെയ്തത്. ആ സുരേഷ് ഏട്ടൻ പങ്കെടുത്താൽ ചില ബുദ്ധിമുട്ടുകൾ ചില സഖാക്കൾക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, സ്വാഭാവികമായിട്ടും എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? അല്ല, സുരേഷ് ഏട്ടനെ പങ്കെടുപ്പിക്കേണ്ട കാര്യം എന്താണെന്ന് ഞങ്ങളോട് ചോദിച്ചു, കയർത്തു, സംസാരിച്ചു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ കാരണം ബുദ്ധിമുട്ടാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും വരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ഞാൻ സ്വയം ഒഴിവാവുകയാണ് ചെയ്തത്.
ഈ പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് മാറിയ ശേഷം എത്ര തവണ വി എസിനെ കണ്ടു, എന്തൊക്കെ പറഞ്ഞു?
അല്ല, ഞാൻ പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് പേഴ്സ പി എ എന്ന നിലയ്ക്ക് അവിടെ നിന്ന് മാറിയതിന് ശേഷം ഗൾഫിൽ പോയല്ലോ, പെട്ടെന്ന് തന്നെ പോയി. പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പോയി. കാരണം ഞാൻ ഓൾറെഡി പുറത്താക്കുന്ന എനിക്കറിയായിരുന്നു. അപ്പോൾ അത് എനിക്കിത് മുന്നേ അറിയായിരുന്നു. അപ്പോൾ ഇത് ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തായാലും പുറത്താവുമെന്ന് അറിയാമായിരുന്നു. അപ്പോൾ ഈ പല സഖാക്കളെയും ഞാൻ സമീപിച്ചു. ഈ സഖാവ് എനിക്ക് ജോലി തരാൻ തയ്യാറായി. അപ്പോൾ തന്നെ ഒരു വിസിറ്റിംഗ് വിസ എനിക്ക് അടിച്ച് ഒരു ആഴ്ചയ്ക്ക് അയച്ചു തന്നു. ഞാൻ പോവുകയാണ് ചെയ്തത്. പോയിട്ട് വരുമ്പോഴൊക്കെ ഓരോ വരവിനും ഞാൻ വി എസിനെ പോയി കാണുമായിരുന്നു. ഈ കഴിഞ്ഞ പിറന്നാളിൻ്റെ തൊട്ട് ഒരാഴ്ച മുമ്പും പോയി കണ്ടിരുന്നു. കാരണം അതും കാണുന്നതിലും വി എസിനോട് വി എസ് അതിനേക്കാളും രസകരമായ സംഭവം എന്താ വെച്ചാൽ, ഞാൻ അങ്ങനെ ആരോടും പറയാത്തൊരു കാര്യം, പുറത്താക്കി വന്ന് പിറ്റേ ദിവസം വി എസ് എ കെ സെന്ററിൽ കമ്മിറ്റിയാണ്. പി ബി കഴിഞ്ഞ് ഡൽഹിയിൽ നിന്നാണ് പുറത്താക്കുന്നത്. അപ്പോൾ പുറത്താക്കുന്ന സമയത്ത് വലിയ വിവാദവും വിഷയങ്ങളൊക്കെ ആയിരുന്നു. KERALA ഹൗസിൽ പത്രക്കാരുണ്ട്. ഞാൻ വി എസിനോട് പറഞ്ഞു, ഒരു കാരണവശാലും ഒന്നും പാർട്ടിക്കെതിരെ പറയാൻ പാടില്ല.
അങ്ങോട്ട് പറഞ്ഞു.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു. കാരണം പുറത്താക്കി ഇനി തിരുത്തപ്പെടാൻ പോകുന്നില്ല. കാരണം പാർട്ടി കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്ത് പി ബി അംഗീകരിച്ച തീരുമാനമാണ്. എന്നാലും തിരുത്തപ്പെടാൻ പോകുന്നില്ല. പുറത്ത് പറഞ്ഞ് വി എസിന് നടപടി വരാൻ സാധ്യതയുണ്ട്. വി എസ് ഭയങ്കര പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു ഭാവത്തിലായിരുന്നു ആ സമയത്ത്.
ഒന്നിലും കുലുങ്ങാത്ത വി എസ് താങ്കളെ പുറത്താക്കിയെന്ന് കേട്ടപ്പോൾ കുലുങ്ങിയോ?
തീർച്ചയായിട്ടും മുഖത്ത് ഭയങ്കര വേദനയും വിഷമവും ദേഷ്യം കലർന്നൊരു വികാരമായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പൊ പുറത്താക്കി എന്ന് പിന്നെ ജനറൽ സെക്രട്ടറി പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് തന്നെ പത്രത്തിൽ അല്ല ചാനലുകളിൽ സ്ക്രോളിംഗ് വന്നു കഴിഞ്ഞു. അപ്പൊ എനിക്ക് വിവരം കിട്ടുന്നുണ്ട് പുറത്താക്കി എന്നുള്ളത്. അതിനുശേഷമാണ് ജനറൽ സെക്രട്ടറി പത്രസമ്മേളനം നടത്തുന്നത്.
ജനറൽ സെക്രട്ടറി തീരുമാനം പറയുന്നതിന് മുമ്പ് പത്രങ്ങൾ താങ്കളെ പുറത്താക്കുന്നതിനുള്ള കാരണം വാർത്താ മാധ്യമങ്ങൾ വാർത്ത ചോർത്തുന്നു എന്നാണ്.
മുമ്പ് തന്നെ പത്രക്കാരിൽ വാർത്ത വന്നു, എല്ലാം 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 പുറത്തു വന്നു. ആ അതാണ് ഏറ്റവും രസകരമായ സംഭവം. വി എസ് പങ്കെടുക്കാത്ത പി ബിയിലും വി എസ് പങ്കെടുക്കാത്ത കേന്ദ്ര കമ്മിറ്റിയിലും ഉള്ള വാർത്തകൾ ചോരുകയാണ്. ആ വി എസ് വി ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വി എസ് എൻ്റെ അടുത്ത് പിന്നെ പാർട്ടി കമ്മിറ്റിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, ഞാനത് പുറത്തു പറഞ്ഞു എന്നാണല്ലോ ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ക്രക്സ്.
അല്ല, ഞാൻ ചോദിച്ചതല്ല. ജനറൽ സെക്രട്ടറി താങ്കളെ പുറത്താക്കുന്ന വാർത്ത, താങ്കൾ അടക്കമുള്ളവരെ പുറത്താക്കുന്ന വാർത്ത അദ്ദേഹം പറയുന്നതിന് മുമ്പ് തന്നെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും
അപ്പോൾ ആ വാർത്ത ചോർന്നതാണല്ലോ.
തീർച്ചയായിട്ടും
ഇതുപോലൊരു കാരണം പറഞ്ഞല്ലേ താങ്കളെ പുറത്താക്കുന്നത്?
ഒരു കാരണമല്ല എന്നെ പുറത്താക്കാൻ, ഒരു കാരണമല്ല പാർട്ടി കണ്ട എന്നെ മാത്രമല്ല മറ്റു മൂന്നാൾ. എൻ്റെ വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്, എൻ്റെ കൂടെ പുറത്താക്കപ്പെട്ടവർക്ക് വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്. എൻ്റെ ഒന്നാമത്തത് വി എസിൻ്റെ ഇമേജിനെ ബിൽഡപ്പ് ചെയ്ത് വി എസിൻ്റെ ഇമേജിനെ വർദ്ധിപ്പിക്കുക, അതായത് ബിൽഡപ്പ് ചെയ്യാൻ വി എസിൻ്റെ അനുകൂല വാർത്തകൾ സൃഷ്ടിച്ച് വിതരണം ചെയ്തു. പിന്നെ വാർത്തകൾ ചോർത്തി. പിന്നെ മാധ്യമപ്രവർത്തകർ, ഇപ്പോൾ ശ്യാമ പഴയ എസ് എഫ് ഐക്കാരനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ ഈ പത്രമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. അതിൽ രാഷ്ട്രീയമില്ല. കാരണം മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്വവും ജോലിയും എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ പരിപാടി എവിടെയാണ്, എന്താണ് പരിപാടി, എപ്പോഴാണ് വരിക, എപ്പോഴാണ് അവിടെ എത്തുക, അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്. അങ്ങനെ എല്ലാ മാധ്യമപ്രവർത്തകരും എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ മുഖ്യധാരാ മാധ്യമങ്ങൾ മാധ്യമപ്രവർത്തകരായിട്ടുള്ള കുറെ ആളുകളുടെ പേര് വെച്ച് ഇവരായിട്ട് സുരേഷിനുള്ള ബന്ധമുണ്ട്, ഇവർക്ക് വാർത്ത ചോർത്തി കൊടുക്കുന്നത് സുരേഷാണ്.
ഞാൻ വരെ വിളിച്ചിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞല്ലോ, ശ്യാം എന്നെ വിളിച്ചിട്ടുണ്ട്. കാരണം ശ്യാം എന്താ വിളിക്കാൻ കാര്യം? ഗസ്റ്റ് ഹൗസിൽ വി എസ് എപ്പോഴെത്തുക സുരേഷ് ഏട്ടാ എന്ന് ചോദിച്ചിട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ.
ഇതുപോലെ ഇതുപോലെ എൻ്റെ ഫോൺ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ മാധ്യമപ്രവർത്തകരുടെ ഇപ്പോഴും നമ്പറുണ്ട്. ഇപ്പോഴും എന്തെങ്കിലും കാര്യമുണ്ട് എന്നെ എന്നെ അന്വേഷിക്കാൻ വിളിക്കാറുണ്ട്, ഞാനും തിരിച്ചവരോട് സംസാരിക്കാറുണ്ട്. അത് ഒരു തെളിവായി കണ്ടുകൊണ്ട് അപ്പൊ ഞാൻ ഈ കമ്മീഷൻ എന്നോട് ചോദ്യം ചെയ്തപ്പോൾ ഇതൊക്കെ എൻ്റെ അടുത്ത് നിരത്തി വെച്ചിട്ടാണ് ചോദ്യം ചെയ്തത്. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകരെ നിങ്ങൾ വിളിച്ചു ചോദിക്കുക, ഞാൻ മുഖേന ഒരു വാർത്ത നിങ്ങൾക്ക് കിട്ടി എന്ന് ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ മൊഴി തന്നിരുന്നെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പാർട്ടിയിൽ സ്വയം രാജിവെക്കാമെന്ന് ഞാൻ പറഞ്ഞു.
തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ പാർട്ടിയിലേക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത് ഞാൻ. അതുകൊണ്ടാണല്ലോ ഞാൻ മൂന്ന് അപ്പീൽ കൊടുത്തു. നാലാമത്തെ അപ്പീൽ കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് പാലക്കാട് സമ്മേളനം കഴിഞ്ഞ ശേഷം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്, ജ്യേഷ്ഠതുല്യനാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാനൊരു അപ്പീൽ കൊടുത്തു. അത് ഇതുവരെ തീരുമാനമായില്ല. അതിന് ഞാൻ അപ്പീൽ കൊടുത്ത് കാത്തിരിക്കുകയാണ്.
അവസാനമായി ഒരു ചോദ്യം, എപ്പോഴെങ്കിലും ഈ പാർട്ടി തിരിച്ചെടുക്കുമോ താങ്കളെ?
ഞാനത് പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ നിലയ്ക്ക്, ഒരു സാമൂഹിക പ്രവർത്തകൻ നിലയ്ക്ക് മറ്റ് ഒരു സംവിധാനത്തിലേക്ക് പോകാൻ ഞാൻ തയ്യാറല്ല. അതിനുള്ള ഒരുപാട് ഓഫർ എൻ്റെ മുന്നിൽ മുന്നിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ പ്രധാനപ്പെട്ട ആളുകളിൽ നിന്ന് എനിക്ക് ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ജനിച്ച എൻ്റെ കുടുംബം ഒരു സംഘടനാ പ്രവർത്തക ഇടത് ഇടതുപക്ഷ കുടുംബമാണ്. എൻ്റെ അച്ഛനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിരുന്നു. അതിനുശേഷം അച്ഛൻ നക്സലേറ്റായി, പിന്നെ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിട്ടാണ്, അംഗമല്ല അനുഭാവിയായിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. എൻ്റെ മുത്തശ്ശി ഒരു കർഷക തൊഴിലാളിയായിരുന്നു. അപ്പോൾ ഈ ബേസ് ഈ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ബേസുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ എനിക്കൊരു മറ്റു ചിന്ത എനിക്ക് ഉണ്ടാവില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ പുറത്താക്കുന്നതിന് മുമ്പ് എന്നോട് സ്നേഹം കാണിച്ച സഖാക്കൾ ഒരുപാടുണ്ട്. അവർ ഒരു തൊണ്ണൂറ് ശതമാനം എന്നോട് ബന്ധപ്പെടാറില്ല, ഒരു കാര്യത്തിനും എന്നോട് സമീപിക്കാറുമില്ല, വിളിക്കാറുമില്ല. അതിൽ മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. ഔട്ട്കാസ്റ്റ് ചെയ്യുക എന്ന് പറയില്ല, ഒരു ഒരു വാക്കുണ്ട്. അതൊരിക്കലും നമ്മൾ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് പുറത്താക്കപ്പെട്ട ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അപ്പീൽ കൊടുത്ത് കാത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല, തുടരുകയാണ്. വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ചില നർമ്മ നിമിഷങ്ങളെക്കുറിച്ച് എ സുരേഷിനോട് ചോദിച്ചറിയാം. അത് മറ്റൊരു എപ്പിസോഡിലായിരിക്കും. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.